സ്വാമിയേ ശരണം, സ്വാമിയേ ശരണം, സ്വാമിയേ ശരണം, ശരണമയ്യപ്പ സ്വാമിയേ ശരണം, ശരണമയ്യപ്പ സ്വാമിയേ ശരണം, ശരണമയ്യപ്പ ദർശനം നൽകണം സ്വാമിയേ ശരണം, ശരണമയ്യപ്പ സ്വാമിയേ ശരണം, ശരണമയ്യ സുതനേ അയ്യനയ്യപ്പ സ്വാമിയേ ശരണം ശരണം.
വൃശ്ചികമാസം പിറന്നാലോ രുദ്രാക്ഷമാലയണിയേണം. വൃശ്ചികമാസം പിറന്നാലോ രുദ്രാക്ഷമാലയണിയേണം. നൊയമ്പുകൾ നോക്കി കെട്ടും കെട്ടി ശബരിമലയിൽ പോകേണം. നൊയമ്പുകൾ നോക്കി കെട്ടും കെട്ടി ശബരിമലയിൽ പോകേണം.
ശരണമയ്യപ്പ സ്വാമിയേ ശരണം, ശരണമയ്യപ്പ സ്വാമിയേ ശരണം, ശരണമയ്യപ്പ സ്വാമിയേ ശരണം, ശരണമയ്യപ്പ സ്വാമിയേ ശരണം, ശരണമയ്യപ്പ.
എരുമേലിൽ ചെന്നു പേട്ട തുള്ളണം, പേരൂർ തോട്ടിൽ കുളിച്ചു പിന്നെ. എരുമേലിൽ ചെന്നു പേട്ട തുള്ളണം, പേരൂർ തോട്ടിൽ കുളിച്ചു പിന്നെ. അഴുതയിൽ മുങ്ങാം കല്ലെടുക്കാം, അഴുതയിൽ മുങ്ങാം കല്ലെടുക്കാം, കല്ലിട്ടു കല്ലിടാം കുന്നു കയറാം, കല്ലിട്ടു കല്ലിടാം കുന്നു കയറാം, കല്ലിട്ടു കല്ലിടാം കുന്നു കയറാം.
ശരണം താ ഹരിഹരസുതനേ അയ്യപ്പ പാപമോചന ശരണം താ. വൃശ്ചികമാസം പിറന്നാലോ രുദ്രാക്ഷമാലയണിയേണം. നൊയമ്പുകൾ നോക്കിക്കെട്ടും കെട്ടി ശബരിമലയിൽ പോകേണം.
സ്വാമിയേ സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ. അന്നദാന പ്രഭു ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം ശരണമയ്യപ്പ.
പടിപതിനെട്ടും കടന്നു ചെന്നു ഹരിഹരസുതനെ തൊഴുതു നിന്നാ.
നീയല്ലാതൊരു ശരണം എരുമേലി ധർമ്മ ശാസ്താവേ ശരണം ശരണമയ്യപ്പ ശരണമയ്യപ്പ.
പടിപതിനെട്ടും കടന്നു ചെന്നു ഹരിഹരസുതനെ തൊഴുതു നിന്നാൽ ഹൃദയത്തിൽ കരുണാജലം നിറയും.
കാത്തുകൊള്ളണം പൊന്നു സ്വാമിയേ, ഇട്ടാരം വരയണമേ പൊന്നു സ്വാമിയേ.
ഹൃദയത്തിൽ കരുണാജലം നിറയും. സ്വാമിയെ ശരണം അയ്യപ്പ,
മാളികപ്പുറത്തമ്മ ജ്യോതി ലോകമാതാവ് സർവേശ്വരിയേ,
സ്വാമിയെ ശരണം അയ്യപ്പ,
കുങ്കുമാഭിഷേക പ്രിയനേ, കളഭാഭിഷേക പ്രിയനേ, പത്മതീർത്ഥമേ,
സ്വാമിയെ ശരണം അയ്യപ്പ.
സ്വാമിയേ ശരണം ശരണം അയ്യപ്പ സ്വാമിയല്ലാതൊരു
സ്വാമിയെ ശരണം ശരണം താ അയ്യപ്പ ശരണം ശരണം താ ഹരിഹരസുതനേ അയ്യപ്പ പാപമോചന ശരണം താ.
സ്വാമിയേ
വൃശ്ചികമാസം പിറന്നാലോ രുദ്രാക്ഷമാലയണിയേണം.
പൊന്നമ്പലവാസ ശരണമയ്യപ്പ, പൊന്നമ്പലവാസ ശരണമയ്യപ്പ, കാത്തുകൊള്ളണമേ ഭഗവാനേ ശരണം.
നൊയമ്പുകൾ നോക്കിക്കെട്ടും കെട്ടി ശബരിമലയിൽ പോകേണം. നൊയമ്പുകൾ നോക്കിക്കെട്ടും കെട്ടി ശബരിമലയിൽ പോകേണം. സ്വാമിയെ ശരണം ശരണം താ അയ്യപ്പ ശരണം ശരണം താ ഹരിഹരസുതനേ അയ്യപ്പ പാപമോചന ശരണം താ.
സ്വാമിയേ ശരണം ശരണമയ്യപ്പ, സ്വാമിയേ ശരണം
പാപമോചന ശരണം താ. പാപമോചന ശരണം താ.
സ്വാമിയല്ലാതൊരു ശരണമില്ല. ശരണം ശരണമയ്യപ്പ സ്വാമിയെ ശരണം ശരണമയ്യപ്പ സ്വാമിയെ ശരണം ശരണമയ്യപ്പ സ്വാമിയെ ശരണം ശരണമയ്യപ്പ സ്വാമിയെ ശരണം ശരണമയ്യപ്പ.
പമ്പാ നദിയിലെ ഓളങ്ങളെ, കുളിർമാലകളെ, തുമ്പിതുള്ളുന്ന കാടുകളെ, പൂങ്കാവുകളെ,
നെയ്യഭിഷേക പ്രിയനേ ശരണം, നെയ്യഭിഷേക പ്രിയനേ ശരണം, കാരുണ്യം തന്നു അനുഗ്രഹിക്കണമേ.
മണ്ഡലത്തിൻ നൊയമ്പ് നോറ്റു മന്ത്രങ്ങൾ ഹൃദിസ്ഥമാക്കി
സ്വാമിയെ ശരണം ശരണമയ്യപ്പ
ഇന്ന് വരുന്നു ഞങ്ങൾ. മണ്ഡലത്തിൻ നൊയമ്പ് നോറ്റ് മന്ത്രങ്ങൾ ഹൃദിസ്ഥമാക്കി വരുന്നു ഞങ്ങൾ. ഇന്ന് വരുന്നു ഞങ്ങൾ.
മണ്ഡലമാസം പുലരികൾ പൂക്കും.
സ്വാമിയെ കാണാൻ പാപമകറ്റാൻ അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ, അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ. മണ്ഡലത്തിൻ നൊയമ്പ് നോറ്റ് മന്ത്രങ്ങൾ ഹൃദിസ്ഥമാക്കി വരുന്നു ഞങ്ങൾ. ഇന്ന് വരുന്നു ഞങ്ങൾ. വൃശ്ചികമൊന്നിന് മാല ചാർത്തി ഞങ്ങൾ സ്വച്ഛമായ ജീവിതം കോർത്തിണക്കി. വൃശ്ചികമൊന്നിന് മാല ചാർത്തി ഞങ്ങൾ സ്വച്ഛമായ ജീവിതം കോർത്തിണക്കി. നിത്യവും ഞങ്ങൾ സങ്കീർത്തനം പാടി, നിത്യവും ഞങ്ങൾ സങ്കീർത്തനം പാടി സത്യധർമ്മങ്ങൾ പോറ്റി വരുന്നു. അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ, അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ. മണ്ഡലത്തിൻ നൊയമ്പ് നോറ്റ് മന്ത്രങ്ങൾ ഹൃദിസ്ഥമാക്കി വരുന്നു ഞങ്ങൾ. ഇന്ന് വരുന്നു ഞങ്ങൾ.
സ്വാമിയേ ശരണം ശരണം പൊന്നയ്യപ്പ. സ്വാമിയേ ശരണം ശരണമയ്യപ്പ. സ്വാമിയേ ശരണം
സുപ്രഭാതം വന്നു തൊട്ടുണർത്തി ഞങ്ങൾ വൻപുലിനാഥനെ കാണുവാനായി.
ശരണമയ്യപ്പ. സ്വാമിയേ ശരണം ശരണമയ്യപ്പ.
സുപ്രഭാതം വന്നു തൊട്ടുണർത്തി ഞങ്ങൾ വൻപുലിനാഥനെ കാണുവാനായി.
ശരണമില്ലയ്യപ്പ സ്വാമിയേ ശരണം ശരണമയ്യപ്പ. സ്വാമിയേ ശരണം ശരണമയ്യപ്പ.
സ്വാമിയെ ശരണം
പമ്പാ നദിക്കര വാസനേ ശരണം.
സങ്കീർത്തനം പാടി, സ്വാമിയെ ശരണം സങ്കീർത്തനം പാടി മോഹിനി സുതനെ തേടി വരുന്നു.
പമ്പാ നദിക്കര വാസനേ ശരണം ശരണമയ്യപ്പ ശരണമയ്യപ്പ. സ്വാമിയേ ശരണം ശരണമയ്യപ്പ.
സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ, സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ.
സ്വാമി സഹായം തരണമില്ലയ്യപ്പ. സ്വാമി സഹായം തരണേ പൊന്നയ്യപ്പ.
മണ്ഡലത്തിൻ നൊയമ്പ് നോറ്റ് മന്ത്രങ്ങൾ ഹൃദിസ്ഥമാക്കി വരുന്നു ഞങ്ങൾ.
സ്വാമിയേ ശരണമയ്യപ്പ.
ഇന്ന് വരുന്നു ഞങ്ങൾ.
സ്വാമി
സ്വാമിയെ കാണാൻ പാപമകറ്റാൻ തിന്തകത്തോ സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ.
ശരണമില്ലയ്യപ്പ. സ്വാമി സഹായം വരണം സ്വാമിയേ.
സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ സ്വാമി തിന്തകത്തോ അയ്യപ്പ തിന്തകത്തോ.
സ്വാമി നിൽക്കുന്നിടത്ത് ദക്ഷിണ കൊടുത്താൽ
കല്ലോ കനിവാകും കാട്ടുമുള്ളോ മലരാകും. കല്ലോ കനിവാകും കാട്ടുമുള്ളോ മലരാകും. പുലിയോ തുണയാകും കാടു പൂങ്കാവനമാകും. പള്ളിക്കെട്ടും കെട്ടിപ്പാടി തുള്ളി വരുന്നൊരു ഭക്തർക്ക് സ്വാമി ശരണം അയ്യപ്പ, അയ്യപ്പ ശരണം സ്വാമിയേ. കല്ലോ കനിവാകും കാട്ടുമുള്ളോ മലരാകും. എരുമേലിൽ പേട്ട തുള്ളുമ്പോൾ
സ്വാമിയുടെ കർപ്പൂര ദീപമേ.
ദീപപരിമളനാഥനേ.
സ്വാമിയുടെ
ഭഗവാനേ. സ്വാമിയേ. കൺകണ്ട ദൈവമേ.
ശരണം
ശരണം ശരണമെന്നയ്യപ്പ.
സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമിയേ ശരണം, ശരണമയ്യപ്പ സ്വാമിയല്ലാതൊരു ശരണം.
അറിവില്ല പൈതങ്ങൾ ശരണമെന്നയ്യപ്പ.
അറിവില്ല പൈതങ്ങൾ ശരണമെന്നയ്യപ്പ.
സ്വാമിയേ ശരണം ശരണമെന്നയ്യപ്പ.
സ്വാമിയേ ശരണം ശരണമെന്നയ്യപ്പ.
മോഹിനി സുതനേ ശരണമെന്നയ്യപ്പ.
മോഹിനി സുതനേ ശരണമെന്നയ്യപ്പ.
സ്വാമിയേ ശരണം ശരണമെന്നയ്യപ്പ.
സ്വാമിയേ ശരണം ശരണമെന്നയ്യപ്പ.
കാത്തുകൊള്ളേണേ സ്വാമി പൊന്നയ്യപ്പ.
കാത്തുകൊള്ളേ.
ഭഗവാനേ ശരണം ശരണമെന്നയ്യപ്പ.
സ്വാമിയേ.
സ്വാമിയല്ലാതൊരു ശരണമില്ലയ്യപ്പ.
മാളികപ്പുറത്തമ്മ ലോകമാതാവ് സർവേശ്വര ദേവിയേ.
അയ്യപ്പ ദൈവമേ ശരണമെന്നയ്യപ്പ. മോഹിനി സുതനേ ശരണമെന്നയ്യപ്പ. മോഹവിനാശ ശരണമെന്നയ്യപ്പ. സ്വാമിയേ ശരണം.
18-ാം പടികൾ തൊഴുതു കയറുമ്പോൾ, 18-ാം പടികൾ തൊഴുതു കയറുമ്പോൾ കല്ലോ കനിവാകും, കാട്ടുമുള്ളോ മലരാകും, പുലിയോ തുണയാകും, കാട് പൂങ്കാവനമാകും. പള്ളിക്കെട്ടും കെട്ടിപ്പാടി തുള്ളി വരുന്നൊരു ഭക്തർക്ക് സ്വാമി ശരണം അയ്യപ്പ, അയ്യപ്പ ശരണം സ്വാമിയേ, സ്വാമി ശരണം അയ്യപ്പ, അയ്യപ്പ ശരണം സ്വാമിയേ, സ്വാമി ശരണം അയ്യപ്പ, അയ്യപ്പ ശരണം സ്വാമിയേ.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം മനീഷ ആനിക്കാട്. ഇന്ന് ശബരിമല അയ്യപ്പ സന്നിധിയിൽ കെട്ട് നിറച്ച് പോകേണ്ട അയ്യപ്പ ഭക്തന്മാർ പാലിക്കേണ്ട ആചാര അനുഷ്ഠാനങ്ങൾ എന്തൊക്കെയാണെന്നും അവിടെ ചെയ്യേണ്ട പൂജാതി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നമ്മൾ വർഷങ്ങളായിട്ട് ശബരിമലയ്ക്ക് പോകുന്ന, എന്നാൽ അതിലുപരി ഒട്ടനവധി പേർക്ക് കെട്ട് നിറച്ച് ശബരിമലയിൽ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കാൻ അയക്കുന്ന ഒരാളാണ്. കരക്കച്ചാൽ സ്വദേശിയാണ് ശ്രീ സജിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അദ്ദേഹം ഒട്ടനവധി വർഷങ്ങളായിട്ട് ശബരിമലയ്ക്ക് പോവുകയും ഒട്ടനവധി കെട്ട് നിറച്ച അയ്യപ്പ ഭക്തന്മാരെ ശബരിമലയിൽ സന്നിധാനത്തിലേക്ക് അയക്കുകയും ചെയ്ത അദ്ദേഹത്തിന് Don't Worry News ഒരായിരം ഒരായിരം പ്രാർത്ഥനകൾ നേരുന്നു. അവർ അറിയേണ്ട കാര്യങ്ങളും ആചാരാനുഷ്ഠാനങ്ങളെക്കുറിച്ചും ഇപ്പോൾ നമ്മളോട് നമ്മുടെ പെരിയസ്വാമി ഇപ്പോൾ നമ്മളോട് സംസാരിക്കുന്നു. നമസ്കാരം, നമസ്കാരം. സ്വാമി, എത്ര വർഷമായിട്ട് സ്വാമി മലയ്ക്ക് പോകുന്നു? എന്നാൽ എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെ എല്ലാം ഒരു സ്വാമി ഭക്തി മയമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം മണ്ഡല മകരവിളക്കിനെ അനുബന്ധിച്ച് സ്വാമി എന്ന വളരെ വർഷങ്ങളായിട്ട് ഞാൻ ഉൾപ്പെടെയുള്ളവരെ സ്വാമി മലയ്ക്ക് കൊണ്ടുപോവുകയും എന്നാൽ എനിക്ക് സ്വാമിയുടെ കൂടെ തന്നെ എനിക്ക് മലയ്ക്ക് വരാനും എന്നാൽ തൈ വെക്കാനുള്ള അവസരം എനിക്ക് സ്വാമിയുടെ കൂടെയാണ്. എൻ്റെ തുടക്കവും എല്ലാം സ്വാമിയുടെ കൂടെയാണ്. അപ്പോൾ സ്വാമിയാണ് എനിക്ക് തൈ വെച്ച് പോകാനുള്ളൊരു അവസരമൊക്കെ ഉണ്ടാക്കി തന്നത് സ്വാമിയാണ്. അപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ഇന്ന് 10-23 പേരോളം ഇവിടുന്ന് ശബരിമലയിൽ കെട്ട് നിറച്ച് പോകുന്നുണ്ട്. അതിനകത്ത് ഒരു ഭാഗവാക്കാകാൻ, Don't Worry ന്യൂസിനെ ഒരു ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. സ്വാമി പെരിയ സ്വാമിയാണ്. സ്വാമി എത്ര വർഷമായിട്ട് മലയ്ക്ക് പോകുന്നു?
സ്വാമി ശരണയ്യപ്പ. ഞാനൊരു 10-35 വർഷക്കാലമായിട്ട് ഭഗവാന്റെ മല ചവിട്ടി സന്നിധിയിൽ എത്തി ഭഗവാന്റെ അനുഗ്രഹം മേടിക്കാൻ ഞാൻ 10-30 വർഷമായിട്ട് ശബരിമല യാത്ര ചെയ്തൊരു ഗുരുസ്വാമിയാണ്.
മറ്റൊരു കാര്യം കൂടെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോദിക്കുകയാണ്. സ്വാമിക്ക് ശബരിമലയിൽ പോയിട്ടുണ്ടായ ഒരനുഭവം, അല്ലെങ്കിൽ സ്വാമി ഒട്ടനവധി പേരെ കെട്ടുനിറച്ച് കന്നിസ്വാമിമാരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഒട്ടനവധി പേരെ കെട്ടുനിറച്ച് ശബരിമലയ്ക്ക് വിടുവാനുള്ളൊരു ഭാഗ്യം സ്വാമിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടെ നമ്മുടെ ഈ Don't Worry ന്യൂസുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമോ?
ഭഗവാന്റെ കൃപാകടാക്ഷത്തിൽ ഒരു വർഷം ഏകദേശം ഒരു 10-100 പേരെങ്കിലും മല ചവിട്ടാൻ ഒരു കെട്ടുമുറുക്കി വിടാനുള്ളൊരു ഭാഗ്യം ഭഗവാന്റെ അനുഗ്രഹത്താൽ എന്നിൽ നിക്ഷിപ്തരായിട്ടുണ്ട്. ആര് വന്ന് എനിക്കൊരു കെട്ടുമുറുക്കി തരണമെന്ന് പറഞ്ഞാലും ഒരു മടിയും കൂടാതെ അതന്നെ ഞാനവിടെ ചെന്ന് അത് അവരെ കെട്ടുമുറുക്കി ഈ മല ചവിട്ടാനായിട്ട് എന്നെ ആവുന്നതും എല്ലാ കാര്യങ്ങളും ഞാൻ ആ സ്വാമിമാർക്ക് ചെയ്തു കൊടുത്ത് അവർക്ക് കെട്ടുമുറുക്കി സ്വാമിമാരെ മല ചവിട്ടാനായിട്ട് ഞാൻ പോകാറുണ്ട്, ചെയ്യാറുണ്ട്.
സ്വാമി, ഇത് നമ്മളിപ്പം ആദ്യമായിട്ട് ഒരാൾ ശബരിമലയ്ക്ക് പോവുകയാണെങ്കിൽ അവിടെ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളും അല്ലെങ്കിൽ അവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഒത്തിരി പേർക്ക് അറിയത്തില്ല. ഈ ഭസ്മക്കുളമെന്ന് പറഞ്ഞാലും മറ്റു കാര്യങ്ങളൊന്നും ഒട്ടനവധി പേർക്കും അറിയാറില്ല. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ്?
നമ്മൾ ആദ്യമായിട്ട് ശബരിമലയ്ക്ക് പോകുന്നവർ ആദ്യമായിട്ട് പോയാലും അല്ലാതെ കന്നിസ്വാമി ആയാലും മറ്റുള്ള സ്വാമിമാരായാലും മണ്ഡലകാലത്ത് കെട്ടുമുറുക്കി പോകുന്നതാണ് ഏറ്റവും അതിൻ്റെ ഉത്തമമായ കാര്യം. നമ്മൾ വൃശ്ചികമാസം 1-ാം തീയതി, വൃശ്ചികമാസം 1-ാം തീയതി നമ്മൾ മാലയിടുന്നു. അത് 41 വ്രതമാണ് അനുഷ്ഠിക്കേണ്ടത്. 41 വ്രതമെടുത്ത് മല ചവിട്ടണമെന്നുള്ളതാണ്. പിന്നെ ഇന്നത്തെ എല്ലാവരുടെയും സാഹചര്യം അനുസരിച്ച് ചിലപ്പോൾ 41 വ്രതം എടുക്കാൻ പറ്റാത്തവരെ കഴിയുന്നത്രയും വ്രതമെടുത്ത് മാലയിട്ട് കഴിവതും ഈ മാലാമുദ്ര ധരിക്കുന്ന സമയം മുതൽ നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദിവസവും രാവിലെ നിർമ്മാല്യം തൊഴുതോ അല്ലെങ്കിൽ മറ്റുള്ള സമയങ്ങളിൽ പോയി ദിവസവും നമ്മുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി വേണം നമ്മൾ ആ ഒരു വ്രതാനുഷ്ഠാനത്തോടു കൂടി വേണം ശബരിമലയ്ക്ക് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ മാലയിടുന്ന അന്ന് മുതൽ സ്വാമിയാണ് നമ്മൾ അതിന് നമ്മൾ പോകണം. പിന്നെ വീടുകളിൽ മാലയും പിന്നെ നൊയമ്പുമൊക്കെ നോക്കി എന്നാൽ ഏതാണ്ട് കെട്ടുമുറുക്കുന്ന സമയമാകുമ്പോൾ എല്ലാവർക്കും നമുക്ക് കഴിവതും വീടുകളിൽ വെച്ച് ഇതുപോലെ ഒരു കെട്ടുമുറുക്കൊക്കെ നടത്തി ഭഗവാന്റെ അനുഗ്രഹം മേടിച്ച് പോകുന്നതായിരിക്കും ഏറ്റവും ഉത്തമമായ ഒരു കാര്യം. സ്വാമി ശരണമയ്യപ്പ.
വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചു. സ്വാമി, നമ്മുടെ വർഷത്തിലൊന്നേ കെട്ട് മുറുക്കി പോകാവുള്ളൂ എന്നൊരു പരക്കെയുള്ള ഒരു സംസാരമുണ്ട്. വർഷത്തിലൊന്ന് മാത്രമേ കെട്ടുമുറുക്കി പോകാൻ പാടുള്ളൂ.
വർഷത്തിൽ സ്വാമി പറഞ്ഞാൽ മണ്ഡലകാലത്താണ് ഏറ്റവും കൂടുതൽ സ്വാമിമാർ കെട്ടുമുറുക്കി പോകാറ്. ബാക്കിയുള്ള സമയങ്ങളൊക്കെ നമുക്ക് തൊഴാൻ പോകാം. എന്നാലും കെട്ടുമുറുക്കി പോകുന്നത് വർഷത്തിലൊന്നാണ് പോകുന്നത്.
സ്വാമിക്ക് ഇതിന് ഈ ഇനി ആധികാരികമായിട്ട് വല്ലതും ഈ സ്വാമിമാരറിഞ്ഞിരിക്കേണ്ട വ്രതാനുഷ്ഠാനങ്ങളോ എന്തൊക്കെയാണ്? കഞ്ഞി വെച്ച് കുടിക്കാൻ പാടില്ല, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ അതായത് മണ്ഡലകാലത്ത് മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വാമിയാണെന്നാണല്ലോ, എല്ലാവരും സ്വാമിയാണല്ലോ. മാല ധരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും സ്വാമിയാണ്. ഞാൻ കഴിഞ്ഞ്
എല്ലാവരും സ്വാമി മണ്ഡലകാലത്ത് നമ്മൾ നോയമ്പ് നോക്കി മാലയിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്വാമിയാണ്. നമ്മൾ സന്തോഷത്തോടെ പോയി ഇവിടുന്ന് കെട്ടുമുറുക്കി എരുമേലിയിൽ ചെന്ന് എരുമേലി ധർമ്മശാസ്താവിനെ തൊഴുത് പേട്ട തുള്ളി വാവര് സ്വാമിയെ കണ്ട് അവിടെ നമ്മുടെ പമ്പയിൽ ചെന്ന് പമ്പയിൽ സ്നാനമൊക്കെ കഴിഞ്ഞ് പമ്പ ഗണപതിയെ തൊഴുത് ഇരുമല കയറി അപ്പാച്ചിമേട് കയറി ശരംകുത്തി വഴി 18-ാം പടി കയറി പൊന്നമ്പല വാസനെ തൊഴുത് നെയ്യെല്ലാം പൊട്ടിച്ച് നെയ്യെല്ലാം അഭിഷേകത്തിന് കൊടുത്ത് മലയപ്പുറത്ത് പോയി ദാസിന് വഴിപാടുകളൊക്കെ നടത്തി എടുത്ത് അവിടുന്ന് അങ്ങനെ വേണം നമ്മൾ മല ഇറങ്ങാനായിട്ട്. അങ്ങനെയാണ് മല ഇറങ്ങി വരേണ്ടത്.
അതുപോലെ തന്നെ ഈ 18 ശബരിമല എന്ന് പറയുമ്പോൾ അത് 18 പടികളാണല്ലോ ഉള്ളത്. ആ 18 എനിക്കറിയാൻ കഴിയുന്നതും അറിയാൻ സാധിച്ചതും ഓരോ വർഷം ഓരോ പടിയാണെന്നാണ് ഐതിഹ്യം. അതിനെക്കുറിച്ച് സ്വാമിക്ക് എന്താണ് പറയാനുള്ളത്?
18 മലകളെ ഉദ്ദേശിച്ചാണ് ഈ 18 പടിയുടെ ഇത് വെച്ചിരിക്കുന്നത്. 18 പടി ഓരോ പടിക്കും ഓരോ ഇതുണ്ട്. അതനുസരിച്ച് വേണം അവിടുത്തെ കാര്യങ്ങളെല്ലാം നടക്കാൻ. സ്വാമി ശരണമയ്യപ്പ.
അതുപോലെ തന്നെ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കണ്ടേ, ഇതൊക്കെ പറഞ്ഞാലും സ്വാമി ഒട്ടനവധി കെട്ടുകൾ കെട്ടുമുറുക്കി മലയ്ക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാലും സ്വാമി എന്നാണ് മലയ്ക്ക് പോകുന്നത്?
ഞാൻ 41 ദിവസം വ്രതമെടുത്ത് 41-ന്റെ അന്ന് അടുത്തായിരിക്കും ഞാൻ മലയ്ക്ക് വന്നാൽ. ഞാൻ ഇടയ്ക്ക് പോകാൻ പറ്റിയാൽ എന്നാലും 41 ദിവസം സ്വാമി വ്രതമായിരിക്കും. സ്വാമിയെ വിളിക്കുക, ആര് പറഞ്ഞാലും അവരവരുടെ വീടുകളിലോ അമ്പലത്തിലോ പോയി അവർക്ക് കെട്ടുമുറുക്കി അവരെ മല ചവിട്ടി.
ഇനി കൂടുതലായിട്ടൊന്നും സ്വാമിക്ക് എന്താണ് പറയാനുള്ളത്?
പ്രത്യേകിച്ച് നമുക്ക് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഞാൻ കെട്ടുമുറുക്കി വിടുന്നവർക്കുണ്ടാകട്ടെ. എല്ലാം
അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. സ്വാമി കെട്ടുമുറുക്കി മലയ്ക്ക് വിടുന്ന ആരും തിരക്കിൽ പെടില്ല, അല്ലെങ്കിൽ അവർ ഭഗവാനെ കണ്ടു തൊഴുന്നു. നല്ലൊരു അനുഭവമാണ്. എനിക്ക് തന്നെ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് അനുഭവങ്ങൾ. അപ്പോൾ സ്വാമി കെട്ടുമുറുക്കി മലയ്ക്ക്
സ്വാമി കെട്ടുമുറുക്കി വിട്ടാൽ എത്ര തിരക്കുണ്ടെങ്കിലും അവർ.
വിടുന്ന അയ്യപ്പന്മാർക്ക് ഒട്ടും ഒരു കാരണവശാലും തിരക്കുകൾ ഉണ്ടാവില്ല. അവരോട് വന്നിട്ട് അവർ പറയുന്നു, ശബരിമലയിൽ പോയി സുഖമായിട്ട് സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടും അയ്യപ്പൻ്റെ അനുഗ്രഹം കൊണ്ടും ഞങ്ങൾക്ക് കെട്ട് നിറച്ച് പോയി ഭഗവാനെ കണ്ടു തൊഴുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിച്ചു. അതിനാണ് എല്ലാ വർഷവും ഒരു വിളിക്കുന്നവർ പിന്നെ വീണ്ടും വീണ്ടും സ്വാമിയെ കെട്ട് നിറയ്ക്കാൻ വേണ്ടി ഓരോരുത്തരും, അതായത് എല്ലാ ആൾക്കാരും സ്വാമിയെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് സ്വാമിക്ക് പറയാനുള്ളത് അവസാനമായിട്ട്?
ഞാൻ എന്നെ ഒരു പ്രാവശ്യം കെട്ടുമുറുക്കാൻ ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ അടുത്ത കൊല്ലവും അവർ മറ്റുള്ളവരായാലും എന്നെ കെട്ടുമുറുക്കാൻ എൻ്റെ വലിപ്പമല്ല, അതൊന്നും എൻ്റെ വലിപ്പമല്ല, അതെല്ലാം ഭഗവാന്റെ കൃപാകടാക്ഷം.
ഇതൊക്കെ പറഞ്ഞാലും സ്വാമി ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? സ്വാമിയുടെ സ്ഥലം?
ഞാനിപ്പോൾ ഇവിടെയായിരുന്നു, നമ്മുടെ ആനിക്കാട് പഞ്ചായത്ത് പുന്നവിയിലായിരുന്നു താമസിച്ചുകൊണ്ട്. ഞാൻ 22 വർഷമായിട്ട് ഇപ്പം നമ്മുടെ കറുകച്ചാൽ നെത്തല്ലൂർ ചമ്പക്കര നെത്തല്ലൂർ അമ്പലത്തിന് അടുത്താണ് എൻ്റെ താമസം.
അപ്പോൾ
ഞാൻ അവിടെ എല്ലാം കെട്ടുമുറുക്കാൻ പോകാറുണ്ട്.
ഇപ്പോൾ എവിടെയാണ് താമസിക്കുന്നത്? കറുകച്ചാൽ നെത്തല്ലൂർ.
ഇപ്പം നെത്തല്ലൂർ.
അപ്പോൾ ഇത് കാണുന്നവർ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കട്ടെ. ഇത് കാണുന്നവർ സ്വാമി നമ്മളെ ഈ ശബരിമലയിൽ പോകേണ്ടവർ പാലിക്കേണ്ട കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ നമ്മളോട് സജിസ്വാമി ഇപ്പോൾ നമ്മളോട് സംസാരിച്ചു. എന്നാൽ ഞാൻ മറ്റൊരു കാര്യം ചോദിക്കുന്നത്, സ്വാമി എത്ര വർഷമായിട്ട് ശബരിമലയ്ക്ക് പോകുന്നു?
ഭസ്മം ഉണ്ടായിരുന്നല്ലോ, സാറേ കുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, കുറിച്ചിട്ടില്ലേ?
സ്വാമിയെ ശരണമയ്യപ്പ. ഞാൻ ഇരുമുടിക്കെട്ട് നിറയ്ക്കാൻ തുടങ്ങിയിട്ട് 25 വർഷത്തിൽ പരം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ തുടർച്ചയായി 18 വർഷങ്ങൾ തുടർച്ചയായി ഞാൻ ശബരിമലയ്ക്ക് പോയതിന് ശേഷം എൻ്റെ ഗുരുസ്വാമിയുടെ അനുഗ്രഹത്താലാണ് ഞാൻ ഈ കെട്ടുമുറുക്കുന്നത്.
അവരോട് ചോദിച്ചാൽ ഭസ്മം മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് ഭസ്മമല്ലേ? ഇത് മഞ്ഞപ്പൊടി.
ശബരിമലയിലെ കെട്ടുമുറുക്ക് എന്ന് പറയുന്നത്
ഭസ്മമല്ലേ?
സാഹചര്യമനുസരിച്ച് വീടുകളിൽ വീടിൻ്റെ ഉമ്മറത്ത് വെച്ച് കെട്ടുമുറുക്കുന്നതുണ്ട്, പള്ളിപ്പന്തലിട്ട് കെട്ടുമുറുക്കുന്നതുണ്ട്. പള്ളിപ്പന്തലിട്ട് കെട്ടുമുറുക്കുമ്പോൾ ആ പന്തലിന് കണക്കുകൾ, ആ പന്തലിൽ വെച്ച പൂജിക്കുന്ന ഫോട്ടോകൾ 3 പടുക്കയിട്ട് 3 ഫോട്ടോ വെച്ച് 3 നിലവിളക്കുകൾ വെച്ചാണ് കെട്ടുമുറുക്കുന്നത്. ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾ, അതായത് ഒരു കന്നിസ്വാമി 41 ദിവസത്തെ വ്രതമെടുത്താണ് ശബരിമല പോകുന്നത്.
അപ്പോൾ അതല്ല സ്വാമി, ഇപ്പം നമ്മളിപ്പോൾ ഈ തലേ ദിവസം പന്തലിട്ട് ശരണം വിളിക്കും, പിന്നെ അതുപോലെ തന്നെ കാൽനാട്ട് കർമ്മം എന്നൊക്കെ ഇവിടങ്ങളിലൊക്കെ ഉള്ളവർ പറയുന്നത്. അപ്പോൾ അതെന്താണ്, അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ശബരിമലയിലെ പോകുന്ന കെട്ടുമുറുക്കിന് കാൽനാട്ടിന് കർമ്മമുണ്ട്. കന്നിമൂലയിലാണ് നമ്മൾ ആദ്യ കാല് നാട്ടുന്നത്. അത് വെറ്റ, ആലില, മാവില, പ്ലാവില എല്ലാം ചേർത്ത് കൊണ്ട് ആ തൂണിൽ മഞ്ഞ നൂല്, പിന്നെ മഞ്ഞൾ കഷ്ണത്തിൽ നൂല് ബന്ധിച്ചാണ് നമ്മൾ ഇത് ബന്ധിക്കുന്നത്. അതായത് രാഹുകാലം വരെ നോക്കിയാണ് നമ്മൾ കന്നിമൂലയ്ക്ക് പന്തൽ നാട്ടുന്നതിന് കാൽനാട്ട കർമ്മം നടത്തുന്നത്.
അതുപോലെ തന്നെ ഈ അതായത് ആദ്യമായിട്ട് മലയ്ക്ക് പോകുന്ന കന്നിസ്വാമിമാർ പാലിക്കേണ്ട കാര്യങ്ങളും, പിന്നെ അതായത് ഞാനൊക്കെ 18 വർഷം മലയ്ക്ക് പോയി തൈ വെച്ചതാണ്. 18 വർഷം മലയ്ക്ക് പോയി 13 വർഷം പിന്നെയും 3 വർഷം പിന്നെയും പോയതാണ്. അപ്പോൾ ഈ അതായത് ശബരിമല കൊണ്ടുപോയി തൈ വെക്കുക എന്ന് പറയുമ്പോൾ അത് ഒട്ടുമിക്ക പുതിയ ആൾക്കാർക്കും പഴയ ആൾക്കാർക്കൊന്നും അറിവില്ലാത്ത കാര്യങ്ങളാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ശബരിമലയ്ക്ക് ഞാൻ ഈ വാർത്തയായിട്ട് ബന്ധപ്പെട്ട് ഞാനിങ്ങനെ പോയായിരുന്നു. അപ്പോൾ അവിടെയുള്ളവരൊക്കെ ചോദിക്കുന്നത് തൈ വെക്കുന്നത് എന്താണ്, എന്ത് ആചാരമാണ് തൈ വെക്കുന്നത്, എല്ലാവരും തൈ വെക്കുന്നത് കാണാം, അതെന്തുകൊണ്ടാണ് എന്നാണ് ചോദിക്കുന്നത്.
18 മലയിൽ 18 മല ചവിട്ടിക്കഴിയുമ്പോൾ ഈ തെങ്ങും തൈ അല്ലെ വൃക്ഷാദികൾ നമ്മുടെ ആ പ്രകൃതിയെ, ആ കാനനത്തെ വീണ്ടും നിലനിർത്തുന്നത് വേണ്ടിയിട്ടാണ് നമ്മൾ വൃക്ഷത്തൈകൾ പിന്നെ കൊണ്ടുവന്ന് ആ വനത്തിൽ സ്ഥാപിക്കുന്നത്.
അപ്പോൾ ഇത്രയും സമയം സ്വാമിയുടെ വിലപ്പെട്ട ഒരു സമയം Don't Worry ന്യൂസിന് തന്നതിന് വളരെയധികം നന്ദിയുണ്ട്. സ്വാമി ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ.